ഒ- ഒത്തിരി സന്തോഷം, because അവാർഡിൽ ഞാൻ ഒരിക്കൽ ഒരു ബുക്കിലും അല്ലാതെയും ഞാൻ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മീഡിയ എന്ന് ചൂസ് ചെയ്തപ്പം അച്ഛൻ ആ, വലിയ എതിർപ്പ് പറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മൂന്ന് വർഷം എനിക്ക് സമയം തരും, if I succeed കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ I come back എന്ന് പറഞ്ഞിട്ടാണ് റേഡിയോയിലേക്ക് പോയത്. ആ, പിന്നെ ഒരിക്കലൊരു ആ, ദുബായിൽ അച്ഛൻ വന്നിരുന്ന സമയത്ത് ആ, ഒരു നമ്പ്യാർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്, അദ്ദേഹം ഒരു ഇന്റർവ്യൂ കേട്ടിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയായിരുന്നു. അപ്പോൾ he said, ഓ ക്രിസിൻ്റെ അച്ഛനാണോ എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടപ്പം അതിനുശേഷം അച്ഛൻ പിന്നെ എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല. So I understand his approval. അപ്പൊ ഇന്ന് അവാർഡ് ഫംഗ്ഷന് അമ്മയ്ക്ക് വയ്യ, അച്ഛൻ ഇത്രയും ടയേർഡാണ്, but still our all the way അവർ വന്നു. അപ്പോൾ ഇതിനേക്കാളും വലിയൊരു അവാർഡ് കിട്ടാനില്ല അച്ഛനമ്മയും വന്നെന്നുള്ളത്. പിന്നെ മോറോവർ ഫാമിലി ആയിട്ട് all the way from Pollachi അനിയത്തി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട്. So yeah, very happy, very happy. പിന്നെ ആ
ഒരു ജി കെ പിള്ള സാറിന്റെ പേരുള്ള ഒരു അവാർഡാണല്ലോ, അപ്പോൾ അതെങ്ങനെ നോക്കിക്കാണുന്നു?
ജി കെ പിള്ള സാറിന്റെ മൂവീസ് പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് എൻ ആക്ടർ അദ്ദേഹത്തിന്റെ പേരിനോടൊപ്പം ചേർത്ത് ഒരു അവാർഡ് എന്ന് പറഞ്ഞിട്ട് അത് റിസീവ് ചെയ്യുമ്പോൾ തന്നെ it's A great thing. പിന്നെ അദ്ദേഹം സിനിമ സീരിയൽ രംഗത്ത് രണ്ടും ആ, നിന്നിട്ടുള്ളത് കാരണം സിനിമ സീരിയൽ അവാർഡ് എന്ന് പറയുന്ന ആ ഒരു ആ, എന്താ പറയുക, it's A legacy. ആ ലെഗസിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിനോടൊപ്പം കാണുന്നത്. ഈ അവാർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ആൾക്കാരും ജൂറിയിലുണ്ടായിരുന്നവരും എല്ലാവർക്കും ആ, എൻ്റെ ആ, മനസ്സ് നിറഞ്ഞ സന്തോഷവും സ്നേഹവും.
ഇപ്പം അഭിനയത്തിന് ഒരു അവാർഡ് ലഭിക്കുന്ന ആദ്യമായിട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു.
So to say serial, yes yes
അപ്പോൾ അത് വിവാഹം കഴിഞ്ഞിട്ടുള്ള ഒരു അവാർഡാണ്.
അതെ അതെ
അപ്പോൾ അത് ഫാമിലി ഫാമിലി എല്ലാവരും വന്നിരുന്നു.
അതെ.
അപ്പോൾ അതെങ്ങനെയാണ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന്?
ഇതിനേക്കാളും ആ- ആർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. This the maximum, എൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളത്. ആസ് എൻ ആക്ട്രസ് നല്ലൊരു ആക്ട്രസ് ആണ്. പ്രോബബ്ലി അങ്ങനെ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ കിട്ടിയിട്ടും മേ ബി വളരെ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്തത് കാരണം ആ, നേരിട്ട് കാണുമ്പോൾ ആൾക്കാർക്ക് ആ, എന്താ പറയുക, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഒരു കല്യാണം കഴിഞ്ഞോടുകൂടി അത് ശരിയായി, ഇപ്പൊ എല്ലാവർക്കും അറിയാം. പിന്നെ യാ, ഒത്തിരി ഒത്തിരി സ്നേഹവും സപ്പോർട്ടും മക്കളുടെ നിന്നും വൈഫിൻ്റെ നിന്നും പാരൻസിൻ്റെ നിന്നും സിസ്റ്ററുടെ നിന്നെല്ലാം കിട്ടുമ്പോൾ ഇതിനേക്കാളും എനിക്കൊന്നും ആഗ്രഹിക്കാനോ ചോദിക്കാനോ ഇല്ല.
ഇപ്പൊ എവിടെ പോകുമ്പോഴും കട്ട സപ്പോർട്ടാണ് പലപ്പോഴും പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്നത്.
ആണ് ആണ് ആണ്
അഭിനയിച്ചു പോലും ഇത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ വിവാഹം കഴിഞ്ഞ കട്ട സപ്പോർട്ടാണ് ഇവിടെയും കാണാൻ പറ്റി.
അതെ അതെ
അപ്പൊ അതൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
കട്ട സപ്പോർട്ടാണെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. അത് സ്നേഹമായിട്ടും സപ്പോർട്ടായിട്ടും.
അല്ല, ആ ഒരു പോസിറ്റീവ് മൈൻഡ്, ആൾക്കാരുടെ പോസിറ്റീവ് മൈൻഡ് അത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് ആ, എങ്ങനെ നന്ദി പറയണം എന്നറിയില്ല. ബട്ട് യെസ്, എൻ്റെ മനസ്സിൽ എപ്പോഴും ആ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവും. റൈറ്റ്. സീരിയൽ ഞാൻ ഒരെണ്ണമുള്ള സമയത്ത് ഞാൻ വേറെ ചെയ്യാൻ എനിക്ക് അത്ര, കാരണം time commitment, as a lawyer I have cases ഉണ്ട്, ആസ് എ ആൻ ആർട്ടിസ്റ്റ് എനിക്ക് വർക്ക് ഉണ്ട്, ഡബിങ് ആർട്ടിസ്റ്റും വോയിസ് ഓവറും എല്ലാം കൂടെ നമ്മൾ ചെയ്യുമ്പം ഫാമിലിക്കും നമ്മൾ ടൈം കൊടുക്കണം. ഇത് കൂടാതെ എഴുത്തിന്റെ പരിപാടിയുണ്ട്. എൺപത്തേഴാമത്തെ ബുക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാം കൂടെ ആകുമ്പം ഒരു സീരിയൽ അത് അങ്ങനെ മുന്നോട്ട് തന്നെ പോകുന്നു. മൂവീസ് ഇപ്പോൾ പ്രജേഷ് സെന്റെ ഒരു movie Houdini the King of Magic, അതിലൊരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ തെലുങ്കിൽ രണ്ട് മൂവീസ് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഓൾമോസ്റ്റ് ഫൈനലൈസ്ഡ്. മലയാളത്തിൽ ഇനിയും വരും. Right, thank you.
ചേച്ചി ഇപ്പം ചേട്ടാ അവാർഡൊക്കെ മേടിച്ചിട്ട് നിൽക്കുകയാണ്.
ആ,
അപ്പൊ എങ്ങനെ നോക്കി കാണുന്നു അതിനൊക്കെ?
വളരെയധികം സന്തോഷം, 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 സന്തോഷം മാത്രം.
അല്ല, ഇനി കുസൃതിയിൽ ചോദിക്കാൻ എങ്ങനെ നോക്കിക്കാണുന്നു? കണ്ണുകൊണ്ട് നോക്കിക്കാണുന്നു, അല്ലാതെ വേറൊരു വഴിയില്ലല്ലോ.
ഇത് ചേച്ചി വന്നതിന്റെ ഐശ്വര്യമാണ്.
ആണ്, തീർച്ചയായിട്ടും ആണ്. അല്ലാന്ന് ആര് പറഞ്ഞു?
ചേച്ചി എങ്ങനെ പറയുന്നുണ്ടോ?
ഞാനങ്ങനെ പറയും.
ഇല്ല, ഞാനങ്ങനെ ഞാനല്ലേ അങ്ങനെ പറയണ്ടേ? സ്വയം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്പു നിങ്ങൾ വിളിക്കില്ലേ? ദാ നോക്കൂ സ്വപ്പുവിനെ കാണൂ അങ്ങനെയൊക്കെ പറയുന്നത് വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. ശരിക്കും എന്റെ ഐശ്വര്യം തന്നെ.
അങ്ങനല്ല, അല്ല, ഏഹ്, അത് ഈ സമയത്ത് കിട്ടേണ്ടത് ഏട്ടന് മുന്നേ വിധിച്ചതാ.
ആ, അപ്പൊ ഇനി അടുത്ത നിങ്ങളുടെ ടൈറ്റിലും കൂടെ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഈ സമയത്ത് കിട്ടി. പിന്നെ ഒരു ഒരു
ആ, ക്രിസിന്റെ ഐശ്വര്യക്കേട് കാരണം ദിവ്യക്ക് അവാർഡ് കിട്ടിയില്ല, ക്രിസിന് കിട്ടി. അതല്ലേ നിങ്ങൾ ഉണ്ടാക്കാൻ പോണേ? അതില്ല. ഓക്കെ, എന്നാ കുഴപ്പമില്ല.
ഇല്ല, അല്ല, അങ്ങ- ഇന്ന സമയത്ത് ഇന്നത് കിട്ടണം എന്നില്ലേ? ഓരോ സമയത്തും സംഭവിക്കേണ്ടത് സംഭവിക്കും. അതിപ്പോ കല്യാണം കഴിഞ്ഞ ശേഷം ആയിന്നുള്ളൂ. അത് ഓക്കെ. അത് ഞാനും കൂടി വന്നത് കൊണ്ട് അല്ല, വന്ന് അതിൽ ഞാനും കൂടി ഉൾപ്പെട്ടില്ലേലും ഒരുപാട് സന്തോഷം. ഞാൻ വന്നു കഴിഞ്ഞ ശേഷം കിട്ടിയതിൽ അതിനേക്കാളും സന്തോഷം.
അത് തന്നെ.
എനിക്ക് വരാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല.
ഉം.
ഈ ന്യൂ ഇയർ ഇനി എന്തൊക്കെയാണ് വിശേഷങ്ങൾ, പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ?
എന്താ ഇനിയിപ്പോ ഇത് എങ്ങോട്ട് പോണെന്ന് ഒരു പിടുത്തമില്ല.
അതെ, ഞങ്ങളിങ്ങനെ
സേറക്കുട്ടി, നമ്മള് സേറക്കുട്ടി വേറെയിലുണ്ട്.
അത് തന്നെ,
അതുകൊണ്ട് മോൾക്ക് ഇതൊന്നും കാണാനും പറ്റിയില്ല.
അത് തന്നെ.
ആഹ് ഇനി തിരുവനന്തപുരത്തോട്ട് പോകണോ? ഇല്ല, നേരെ ഇനി എറണാകുളത്തോ?
ഇല്ല, അതിന് വഴി കണ്ടുപിടിച്ചു.
ആ, ഇനി നേരെ എറണാകുളം പോയി നമ്മള് എല്ലാം കറങ്ങി.
എറണാകുളത്തേക്ക് പോകും.
നിങ്ങൾ പറയുന്ന പോലെ ഹണിമൂൺ ഒന്നല്ല, മക്കളെല്ലാരും കൂടിയാ ഫാമിലി ആയിട്ട് പോവുക.
ഞങ്ങളെ ഫാമിലിയായിട്ട് ഞങ്ങളൊരു ക്രിസ്മസ് ട്രിപ്പ് ന്യൂ ഇയർ വരെ.
എൻ്റെ നാട്ടിലോട്ട്, കണ്ണൂർ.
ഇവിടെ ക്രിസ്മസ് വരെയാണ്, നാളെ വരെയാണ്, അപ്പൊ ഇനി ന്യൂ ഇയർ വരെയാണ്. അപ്പൊ പ്രേക്ഷകർക്കൊരു വിശ്വാസം കൊടുക്കും.
Merry Christmas and happy new year. ഇനിയിപ്പോ മറ്റു നാട്ടിലുള്ളവർക്ക് ഫെലീസ് നവിദാദ്. ഇനിയിപ്പോ എല്ലാവർക്കും പുത്താണ്ട് வாழ்ത്തുക്കൾ, ക്രിസ്മസ് നൽവാഴ്ത്തുക്കൾ, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ, പുതുവത്സര ആശംസകൾ. ഇനി ആരാ?
ചേച്ചിക്കും പറയാം,
ലാസ്റ്റ് വരെ എനിക്ക് മനസ്സിലായി.
ചേച്ചിക്കും പറയാം.
ആ, happy Christmas and happy new year.
അതെ.
ചേട്ടന്റെ രണ്ട് വരി പാട്ട്.
ഓ, ഏതാ? ആ. വാതിൽ തുറക്കൂ എൻ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപമേ,
കണ്ണോട്ടെ സ്നേഹസ്വരൂപമേ.
കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ.
കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾ പ്രാർത്ഥിക്കും യേശു മഹേശ്. Merry Christmas.